ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടായ കഥ അറിയാമോ? ഒരിക്കൽ ദിവാകരമുനി വിഷ്ണുപദം പ്രാപിക്കുന്നതിനായി തപസ്സനുഷ്ഠിക്കുകയും തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ ബാലരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ആ ശിശുവിനെ കണ്ട് മുനി സന്തുഷ്ടനായി. എന്നാൽ മഹാവിഷ്ണുവിന്റെ പ്രതീകമായി പൂജിച്ചിരുന്ന സാളഗ്രാമം ബാലൻ വായ്ക്കുള്ളിലാക്കി. ഇതിൽ രോഷാകുലനായ മുനി ഇടതുകൈ കൊണ്ട് ബാലനെ തള്ളിമാറ്റി. ഇത് കണ്ട് ബാലൻ ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം എന്ന് പറഞ്ഞുപോയി. ദുഃഖിതനായ മുനി അനന്തൻകാട് തേടി യാത്ര തുടർന്നു. യാത്രയിൽ ഒരു സ്ത്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയും എന്ന് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധിച്ചു. മുനി ആ സ്ത്രീയെയും കൂട്ടി അനന്തൻകാട്ടിലേക്ക് എത്തി. മുനി പിന്നീട് ഭഗവാന്റെ ദർശനത്തിനായി തപസ്സനുഷ്ഠിച്ചു. അവിടെയുണ്ടായിരുന്ന വൻവൃക്ഷം കടപുഴകി വീഴുകയും മഹാവിഷ്ണു അനന്തശായിയായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭഗവത് സ്വരൂപം പൂർണ്ണമായും ദർശിക്കുവാൻ കഴിയാത്തവണ്ണം വലിപ്പമുള്ളതായിരുന്നു. മുനി പൂർണ്ണമായും ദർശിക്കാനാകണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇന്നുകാണുന്ന രൂപത്തിൽ ദർശനം കിട്ടിയെന്നു ഐതിഹ്യം പറയുന്നു. ബിൽവമംഗലമായിരുന്നു അനന്തൻകാട്ടിൽ വന്നതെന്നും മറ്റൊരു ഐതിഹ്യം കൂടി പ്രചാരത്തിലുണ്ട്.